Reporter breaking. PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ച വിദ്യാഭ്യാസ വകുപ്പിനെതിരെ വിമർശനവുമായി INL-ഉം. മുന്നണിയുടെ ഭദ്രതയ്ക്ക് പോലും കോട്ടം തട്ടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. വേണ്ടത്ര കൂടിയാലോചനകളും നടത്താതെയാണ് പദ്ധതിയിൽ ഒപ്പുവെച്ചതെന്നും INL general secretary Kasim Irikkur കുറ്റപ്പെടുത്തി.
PM Shri പദ്ധതി ധാരണാപത്രം ഒപ്പുവെക്കാൻ വേണ്ടി ഒരു നീക്കമുണ്ടായപ്പോൾ അതിനെതിരായുള്ള എതിർപ്പ് സ്വാഭാവികമാണ്. ഒരു കാര്യം മനസ്സിലാവുന്നത്, മുന്നണി തലത്തിലും അതുപോലെ തന്നെ മന്ത്രിസഭയിലൊക്കെ തന്നെ വേണ്ടത്ര ചർച്ചകൾ നടന്നില്ല, കൂടിയാലോചനകൾ നടന്നില്ല എന്നുള്ളതാണ്. ഈ യാഥാർത്ഥ്യങ്ങൾ, സാമ്പത്തികമായ യാഥാർത്ഥ്യങ്ങൾ, സാംസ്കാരികമായ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് കൂടിയാലോചിച്ച് തീരുമാനമെടുക്കാൻ പറ്റുന്നതാണ്. മുന്നണിയുടെ ഭദ്രതയ്ക്ക് പോലും കോട്ടം തട്ടിക്കുന്ന വിധത്തിലുള്ള ചില നീക്കങ്ങളൊക്കെ ചില ഭാഗങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്.
AK Abhilash നൽകും വിശദാംശങ്ങൾ. AK Abhilash, CPIയുടെ വിമർശനവും അത് തന്നെയായിരുന്നു, വേണ്ടത്ര കൂടിയാലോചന നടന്നിട്ടില്ല എന്നുള്ളത്. INL-ഉം അത് തന്നെയാണ് പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും മുന്നണി മര്യാദ പാലിക്കുന്നതിൽ തെറ്റുപറ്റി എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതായത് നേരത്തെ CPM പറഞ്ഞ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്നത് തന്നെയാണ് ഇപ്പോൾ മറ്റൊരു ഘടകകക്ഷിയായ INL അഭിപ്രായം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർ പറയുന്നത് മന്ത്രിസഭയിലോ മുന്നണിക്കകത്തോ ഈ സംബന്ധിച്ചുള്ള യാതൊരു വിധത്തിലുള്ള ചർച്ചകൾ നടത്തിയിട്ടില്ല. 4 വർഷങ്ങൾക്ക് മുമ്പ് ഇക്കാര്യങ്ങൾ വേണ്ട എന്ന് വെച്ചിരുന്നു. പിന്നീട് ഇതെങ്ങനെയാണ് ഇത്തരത്തിൽ ഒപ്പുവെക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നുള്ള സംശയം തന്നെയാണ് അവർ പ്രകടിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ മുന്നണിയുടെ ദൃഢതയെ പോലും ബാധിക്കുന്ന തരത്തിലേക്കാണ് ഇക്കാര്യങ്ങൾ പോകുന്നത് എന്നുള്ള ആശങ്ക കൂടി അവർ പങ്കുവെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തമിഴ്നാടിന്റെ വഴിയാണ്. കാരണം കേരളത്തിന് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നുള്ള കാര്യം ശരിയാണ്. അപ്പോൾ പോലും തമിഴ്നാട് സ്വീകരിച്ചിരുന്ന ഒരു മാതൃകയുണ്ട്. സുപ്രീം കോടതിയെ സമീപിക്കുകയും ഫണ്ട് നേടിയെടുക്കുകയും ചെയ്തിരുന്നു. അതിന് സമാനമായ രീതിയിൽ കേരളത്തിനും ചെയ്യാമായിരുന്നു. പക്ഷേ യാതൊരു തരത്തിലുള്ള കൂടിയാലോചനകളും നടത്താതെയാണ് ഇത്തരത്തിലുള്ള പദ്ധതി നടപ്പിലാക്കിയെന്നുള്ള കാര്യം കൂടി പറയുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജനാധിപത്യത്തെയും മതേതരത്തെയും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ നയങ്ങളെയും ഒക്കെ അട്ടിമറിക്കുന്ന ഒരു തീരുമാനമായി പോയി ഇത് എന്നുള്ള കാര്യം കൂടിയാണ് INL ഭാഗത്ത് വരുന്നത്. അതായത് LDFന്റെ ഘടകകക്ഷികൾ പോലും ഇപ്പോൾ CPMന്റെ നിലപാട്, വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാടുകൾക്കെതിരെ ശക്തമായി രംഗത്ത് വരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മുൻകാലങ്ങളിലൊന്നും അത്തരത്തിലുള്ള നിലപാട് സ്വീകരിച്ച് CPMനെതിരെ ഇത്തരമൊരു പരസ്യമായ നിലപാട് ഏതെങ്കിലും കക്ഷികളുടെ ഭാഗത്തുണ്ടായിരുന്നില്ല. പക്ഷേ CPIക്ക് പുറമെ മറ്റ് കക്ഷികളിൽ നിന്നും അതിനനുസൃതമായ നിലപാട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നത്. ശ്രുതി.
തീർച്ചയായും വ്യക്തമാണ്. PM ശ്രീയിൽ മറ്റൊരു ഘടകകക്ഷി കൂടി രംഗത്തെത്തിയിരിക്കുകയാണ്. INL-ഉം ഇക്കാര്യം തന്നെയാണ് പറയുന്നത്. ഒരു വേണ്ടത്ര കൂടിയാലോചനകൾ ഇതിൽ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല എന്നുള്ളത്. AK അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.